ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. കർത്താവെ, അങ്ങയ്ക്ക് സ്തോത്രം, അങ്ങയ്ക്ക് സ്തോത്രം അപ്പ, അങ്ങയ്ക്ക് സ്തോത്രം അപ്പ. യേശുവിൻ്റെ രക്തത്താൽ ചെയ്യും. Glory to God. Hallelujah. ദൈവത്തിന് സ്തോത്രം അപ്പ, ദൈവത്തിന് സ്തോത്രം അപ്പ. രക്തത്താൽ ചെയ്യും, യേശുവിൻ്റെ രക്തത്താൽ ചെയ്യും. Glory to God. Hallelujah. ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം. Praise the Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിൽ പ്രിയരെ, അനുഗ്രഹിക്കപ്പെട്ട ഒരു പ്രഭാതവേള കൂടെ കണ്ടുണരുവാൻ സ്വർഗം നമ്മെ എല്ലാവരെയും സഹായിച്ചിരിക്കുന്നു. ദൈവത്തിന് നന്ദി പറയുകയല്ലാതെ എൻ്റെ പ്രിയരെ നമുക്കെന്താ? കാരണം നിന്നും നമ്മെ ജീവനോടെ കർത്താവ് ആക്കിയിരിക്കുന്നു. ഒരു പുതിയ ദിവസത്തിന്റെ പ്രഭാതം കാണുവാനുള്ള ഭാഗ്യം നമുക്കേവർക്കും ദൈവമായി കർത്താവ് നൽകിയിരിക്കുന്നു. ദൈവത്തിന് നന്ദി പറയാം, ദൈവത്തെ നമുക്ക് സ്തുതിക്കാം. കർത്താവിൻ്റെ മാറ്റമില്ലാത്ത ആ കൃപ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെയാ ദൈവമക്കളെ ഇന്നും നമുക്ക് സന്തോഷത്തോടു കൂടെ ആയിരിക്കാനായിട്ട് സാധിക്കുന്നത്. നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിൽ അല്പനിമിഷം നമുക്കായിരിക്കാം. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. Praise the Lord. ദൈവമക്കളെ, ഇന്നത്തെ വചന ധ്യാനത്തിലേക്ക് കടക്കുന്നതിന് മുൻപായി ഒരു പഴയ ഗാനത്തിന്റെ ചിലടികൾ മാത്രം ഒന്ന് പാടി നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്തി കർത്താവിന്റെ സന്നിധിയിൽ നമുക്കായിരിക്കാം. ദൈവമായി കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. Praise the Lord. Hallelujah. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. Praise the Lord Jesus. Hallelujah. ആമേൻ. സ്തോത്രം, സ്തോത്രം. മാട്ടിൻ തൊഴുത്തിൽ പിറന്ന മാന്യസുതനേ, മാട്ടിൻ തൊഴുത്തിൽ പിറന്ന മാന്യസുതനേ, ഹീനവേഷമെടുത്ത് നിന്നെ വാഴ്ത്തിടുന്നു ഞാൻ. ഹീനവേഷമെടുത്ത് നിന്നെ വാഴ്ത്തിടുന്നു ഞാൻ. വേഷത്താൽ മനുഷ്യനായി കാണപ്പെട്ടോനേ, വേഷത്താൽ മനുഷ്യനായി കാണപ്പെട്ടോനേ, മനുഷ്യജന്മം എടുത്ത നിന്നെ വാഴ്ത്തിടുന്നു ഞാൻ. മനുഷ്യജന്മം എടുത്ത നിന്നെ വാഴ്ത്തിടുന്നു ഞാൻ. കുരിശെടുത്ത് മലമുകളിൽ നടന്നു പോയോനേ, കുരിശെടുത്ത് മലമുകളിൽ നടന്നു പോയോനേ, തൃപ്പാദം രണ്ടും ചുംബിച്ചിപ്പോൾ വാഴ്ത്തിടുന്നു ഞാൻ. തൃപ്പാദം രണ്ടും ചുംബിച്ചിപ്പോൾ വാഴ്ത്തിടുന്നു ഞാൻ. വാഴ്ത്തിടുന്നു, വാഴ്ത്തിടുന്നു, വാഴ്ത്തിടുന്നു ഞാൻ. വാഴ്ത്തിടുന്നു, വാഴ്ത്തിടുന്നു, വാഴ്ത്തിടുന്നു ഞാൻ. തൃപ്പാദം രണ്ടും നന്ദിയോടെ വാഴ്ത്തിടുന്നു ഞാൻ.
വാഴ്ത്തിടുന്നു, വാഴ്ത്തിടുന്നു, വാഴ്ത്തിടുന്നു ഞാൻ. വാഴ്ത്തിടുന്നു, വാഴ്ത്തിടുന്നു, വാഴ്ത്തിടുന്നു ഞാൻ. എൻ രക്ഷകനെ നന്ദിയോടെ വാഴ്ത്തിടുന്നു ഞാൻ. എൻ രക്ഷകനെ നന്ദിയോടെ വാഴ്ത്തിടുന്നു ഞാൻ. നമുക്കൊരു സ്റ്റാൻസ് കൂടെ എല്ലാവർക്കും ചേർന്ന് പാടി നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. കുരിശിലേറി മരിച്ചുയർത്തു സ്വർഗേ പോയോനേ, കുരിശിലേറി മരിച്ചുയർത്ത് സ്വർഗേ പോയോനേ, നിത്യം ജീവിക്കുന്നവനെ വാഴ്ത്തിടുന്നു ഞാൻ. നിത്യം ജീവിക്കുന്നവനെ വാഴ്ത്തിടുന്നു ഞാൻ. നിൻ വരവിൻ മുന്നണിയായി നിന്നിടുമേ ഞാൻ. നിൻ വരവിൽ മുന്നണിയായി നിന്നിടുമേ ഞാൻ. വാഴ്ത്തി വാഴ്ത്തി നിന്നിടുമേ നിൻ വരവിൽ ഞാൻ. ഗ്ലോറി. വാഴ്ത്തി വാഴ്ത്തി നിന്നിടുമേ നിൻ വരവിൽ ഞാൻ. വാഴ്ത്തിടുന്നു, വാഴ്ത്തിടുന്നു, വാഴ്ത്തിടുന്നു ഞാൻ. വാഴ്ത്തിടുന്നു, വാഴ്ത്തിടുന്നു, വാഴ്ത്തിടുന്നു ഞാൻ. എൻ രക്ഷകനെ നന്ദിയോടെ വാഴ്ത്തിടുന്നു ഞാൻ. എൻ രക്ഷകനെ നന്ദിയോടെ വാഴ്ത്തിടുന്നു ഞാൻ. പ്രിയപ്പെട്ടവരെല്ലാവരും ഇരിക്കുന്ന ഇടത്ത് ഒന്ന് കണ്ണുകളെ അടച്ചാട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, നല്ല ദൈവമേ, കർത്താവേ, അപ്പ ശ്രേഷ്ഠവും മനോഹരമേറിയ ഒരു പ്രഭാതയാമം കൂടെ ദൈവമായ കർത്താവ് ഞങ്ങൾക്ക് ദാനമായി തന്നിരിക്കുന്നു. ഞങ്ങളങ്ങേ നന്ദി നിറഞ്ഞ ഹൃദയത്തോട് സ്തുതിക്കുന്നപ്പ. കഴിഞ്ഞ രാത്രിയുടെ യാമം കണ്ടവർ എത്രയോ പേർ പുതിയ ദിവസത്തിന്റെ പ്രഭാതമില്ലാതെ മരണം അനേകരെ മുറിച്ചു കളഞ്ഞപ്പോൾ, രോഗം അനേകരെ താളടിയാക്കിയപ്പോൾ കർത്താവേ, ഞങ്ങളുടെ ആരുടെ പുണ്യപ്രവർത്തികളോ നീതിപ്രവർത്തികളോ ഒന്നുമല്ലപ്പ, പിന്നെയോ അപ്പൻ്റെ ആ വലിയ സ്നേഹവും കരുതലും ഞങ്ങളോട് കൂടെയുണ്ടായിരുന്നു. ഒരു പുതിയ ദിവസം കൂടെ ഞങ്ങളെ കാണുമാറാക്കിയതിനായി സ്തുതിക്കുന്നു. അല്പനിമിഷം കർത്താവെ തിരുവചനമായി അടിയൻ നിൽക്കുന്നു. വചനം കേൾക്കുവാൻ ഉള്ളവർക്കായി കടന്നു വന്നവർക്കായി ഒക്കെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ ദയവും കൃപയും എല്ലാവരുടെ മേലും ഉണ്ടാകട്ടെ. അടിയനോട് കർത്താവ് മനസ്സലിയണം. അവിടെ നിന്ന് കർത്താവ് മൻ അനുഗ്രഹിച്ച് മാനിക്കണം. ദൈവകൃപയ്ക്കുള്ളിൽ പൊതിയണം. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.
കർത്താവിൽ പ്രിയം വെച്ചിരിക്കുന്ന ദൈവമക്കളെ, ഒരല്പ നിമിഷം കൂടെ ആ നമുക്ക് തിരുവചനമായി ദൈവസന്നിധിയിലായിരിക്കാം. കർത്താവ് നമ്മളെ സഹായിക്കുമാറാകട്ടെ. ആൾപ്പെരുപ്പത്തിലല്ല ദൈവം പ്രസാദിക്കുന്നത് എന്നത് ഈ പ്രഭാതത്തിൽ നാം അറിഞ്ഞുകൊള്ളണം. രണ്ട് മൂന്ന് പേരെൻ്റെ നാമത്തിൽ എവിടെ കൂടി വന്നിരുന്നാലും അവർ മധ്യേ ഞാൻ ഉണ്ട് എന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ട്. വാഗ്ദത്തം ചെയ്ത ദൈവമാണ്. ആകയാൽ നാം തിരുവചന സത്യങ്ങളെ വിളിച്ചറിയിക്കുമ്പോൾ കർത്താവ് ആരിൽ ഒരുവരിലെങ്കിലും കർത്താവ് ദൈവം പ്രവർത്തിക്കട്ടെ എന്നത് മാത്രമാണ് ഈ നാളുകളായി ഞാൻ ചിന്തിക്കുന്ന തന്നെ. ലോകമെമ്പാടുമുള്ള ജനങ്ങളോട് സുവിശേഷം വിളിച്ചറിയിക്കുവാൻ സ്വർഗം സഹായിക്കട്ടെ. ദൈവത്തിൻ്റെ വലിയ പ്രവൃത്തി കാണുവാൻ ഇടയാകട്ടെ. അതികാലയിൽ രാവിലെ സമയം പ്രഭാതത്തിൽ നമുക്ക് തിരുവചനം കേൾക്കുവാൻ കഴിയുന്നു എങ്കിൽ പ്രിയരെ, ഇതിനേക്കാൾ വലിയ സന്തോഷം നമ്മുടെ ജീവിതത്തിൽ ഇല്ല. ഇത് വലിയ നന്മയാണ്, വലിയ അനുഗ്രഹമാണ്. ആകയാൽ ദൈവമായി കർത്താവ് ഈ പ്രഭാതത്തിൽ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ ഇന്ന് രാത്രി ഒൻപത് മണിക്ക് ദൈവത്തിന്റെ ന്യായപ്രമാണ പേജിൽ ഒരു മണിക്കൂർ സംസാരിക്കേണ്ടതാണ്. എങ്കിലും അല്പനിമിഷം കർത്താവിന്റെ തിരുവചനവുമായി നിൽക്കാം. കർത്താവ് സഹായിക്കട്ടെ, ആത്മാവിൽ ബലപ്പെടുത്തുമാറാകട്ടെ. പ്രാർത്ഥനയോടുകൂടി ദൈവജനം ആയിരിക്കണമേ എന്ന് ഈ പ്രഭാതത്തിൽ ഞാൻ ഓർമ്മിപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, ഇന്നൊരല്പനിമിഷം ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്, ഞാൻ നിന്നെ എടുത്ത് മുദ്രമോതിരമാക്കും, ഞാൻ നിന്നെ എടുത്ത് മുദ്രമോതിരമാക്കും. പ്രിയ ദൈവമക്കളെ, ആ നമുക്ക് ആരെങ്കിലും ഒരു നല്ല പോസ്റ്റിങ് തന്നാൽ, ഒരു നല്ല ഒരു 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 പദവിയിലേക്ക് നമ്മളെ എത്തിച്ചാൽ നമുക്ക് എത്ര സന്തോഷമാണല്ലേ. ചർച്ചിലാകട്ടെ, സൊസൈറ്റിയിലാകട്ടെ, നമ്മായിരിക്കുന്ന തലങ്ങളിൽ നമുക്കൊരു നല്ല പോസ്റ്റിങ് കിട്ടിയെങ്കിൽ, ലഭിച്ചു എങ്കിൽ നമുക്ക് വലിയ സന്തോഷമാണ്. എന്നാൽ ദൈവമക്കളെ, ദൈവത്തിന്റെ വചനം എങ്ങനെയുള്ള പദവിയാണ് നമുക്ക് തരാൻ പോകുന്നത്? ഹല്ലേലൂയ. നമുക്ക് അല്പനിമിഷം ചിന്തിക്കാം. ഹഗ്ഗായി പ്രവചനത്തിലേക്ക് വരുമ്പോൾ രണ്ടാമധ്യായത്തിന്റെ ഇരുപത്തി മൂന്നാമത്തെ വാക്യം, ഞങ്ങളുടെ സോറി സൈന്യങ്ങളുടെ യഹോവ.